മലയോര മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടി വിശ്രമ കേന്ദ്രം നിർമ്മിച്ച് ചെറുപുഴ പഞ്ചായത്ത്. ചെറുപുഴ പഞ്ചായത്തിലെ താബോറിലാണ് വഴിയോര വിശ്രമ കേന്ദ്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. മലയോരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ താബോർ, തെരുവുമല, തിരുനെറ്റിക്കല്ല്, കൊട്ടത്തലച്ചിമല, ജോസ്ഗിരി തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് ദിവസവും എത്തുന്നത്. എന്നാൽ ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇവിടെയില്ല. ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് താബോറിൽ വിശ്രമ കേന്ദ്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വഴിയോര വിശ്രമ കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ടൂറിസ്റ്റ് പ്രദേശത്ത് എത്തിച്ചേരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് അത്യാവശ്യം നിർവഹിക്കാൻ പറ്റുന്ന ഒരു സൗകര്യപ്രദമായ സ്ഥലം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പലപ്പോഴും പല പ്രദേശങ്ങളിലും പോയാലും നമുക്കെല്ലാം ഇതുപോലുള്ള ഒരു സ്ഥാപനം അത്യാവശ്യമാണ്. ഇനി ടൂറിസ്റ്റ് മാത്രമല്ല, പൊതുവെ യാത്ര ചെയ്യുമ്പോഴായാലും ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. നമുക്ക് അത്യാവശ്യം ഒരു ചായ കുടിക്കാനുള്ള സൗകര്യം, ഒന്ന് അത്യാവശ്യം മറ്റു കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയ ഒരു കേന്ദ്രം. ആ നിലയിൽ ഈ ഒരു പ്രദേശത്ത് പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, വളരെ മനോഹരമായ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇപ്പം നിരവധി ആളുകൾ എത്തിച്ചേരുമ്പോൾ നമുക്ക് പലപ്പോഴും മറ്റു വീടുകളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അത്യാവശ്യമായി ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പല വീടുകളിലെയാണ് ആളുകൾ പോയി ഒന്ന് ചോദിക്കുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അതുപോലെ ഈ നാടും എല്ലാവരും ഒരുമിച്ച് നിന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തെ നമ്മൾ കാണുന്നത്. ബ്ലോക്ക്
ഇതിനായി സ്വകാര്യ വ്യക്തി 5 സെന്റ് സ്ഥലം സൗജന്യമായി പഞ്ചായത്തിന് വിട്ടുനൽകുകയും ചെയ്തു. തുടർന്ന് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 30 ലക്ഷം രൂപയും ചെറുപുഴ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala അധ്യക്ഷയായി.
അത്യാവശ്യം ചെറുപുഴ പഞ്ചായത്തിലാണ്. അത് ഞങ്ങൾക്ക് ചെറുപുഴയ്ക്ക് വിട്ട് തരണം. ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും കൂടി ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതിന്റെ പല ഭാഗങ്ങളിൽ ഇവിടെ ടൂറിസ്റ്റിന്റെ പ്രവർത്തനം കാര്യങ്ങളെല്ലാം നടക്കുന്നത് എനിക്കും അറിയാം. അപ്പൊ ഞങ്ങൾ വെച്ച് സ്ഥലമുണ്ടോ എങ്കിൽ തരാം. സ്ഥലമുള്ള പഞ്ചായത്തുകൾ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ സ്ഥലമുണ്ടോ ചോദിച്ചാൽ നസീർ മെമ്പർ പറഞ്ഞു, എങ്ങനെയായാലും ഞങ്ങൾ സ്ഥലം ഉണ്ടാക്കി തരും പ്രസിഡന്റ്, അതുകൊണ്ട് അത് ചെറുപുഴയ്ക്ക് നീക്കി വെക്കണം. അത് നസീറയ്ക്ക് ഉണ്ടായിട്ടുള്ള ഇവിടെ സ്ഥലം കിട്ടും എന്ന് നസീറക്ക് തോന്നാൻ കാരണം നമ്മുടെ മാഷും പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ KK ജോയിയും അടക്കമുള്ള ഭരണസമിതി എന്തായാലും സ്ഥലം കണ്ടെത്തും എന്നുള്ള അവരുടെ ഒരു ഉറപ്പാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander മുഖ്യാതിഥിയായി.
മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലായി മാറണം എന്ന ആഗ്രഹത്തോടെ ബ്ലോക്ക് പഞ്ചായത്തിനോട് ചേർന്ന് സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കിയ സംവിധാനമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത പ്രസംഗത്തിൽ ജോയിയും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് താബോർ. താബോറിൽ നിന്ന് ജോസ്ഗിരിയിലേക്കും തിരുനെറ്റിയിലേക്കും ഒക്കെ പോകാനുള്ള ആളുകളും ഇതുവഴി തന്നെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സൗകര്യം ഒരുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്.
Block panchayat vice president M P Appukuttan, panchayat vice president Reji Pulikkal, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ സി പൗലോസ്, കെ പി നസീറ, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, കെ ഡി പ്രവീൺ, ഷാൻഡി ജോർജ്, മാത്യു കാര്യത്താങ്കൽ, ഫാദർ തോമസ് പൂവൻപുഴ, എം ടി അനിൽകുമാർ, കെ മോഹൻ എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ. അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.